എങ്ങനെയെങ്കിലും ഒന്ന് കൊളമാക്കണം.
ഈ നമ്പൂരിമുക്കിലേക്ക് എങ്ങനെ പോവുക?
നമ്പൂരിമുക്കിലേക്കാണോ?
അതെ.
എന്റെ കൂടെ പോന്നോളൂ, ഞാൻ അങ്ങോട്ടാ.
എന്താ ചേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വലിയൊരു പ്രശ്നമുണ്ട്. എന്റെ ജീവിതം തന്നെ ഒരു കഥയാണ് സഹോദര.
എന്നാ കഥ അങ്ങോട്ട് പറഞ്ഞോളൂ, ഞാനങ്ങോട്ട് കേൾക്കാം.
എന്നാ വാ പറയാം. എന്റെ ജീവിതത്തിലെ ഒരു പെണ്ണുണ്ട്, അവളുടെ പേരാണ് സുമിത്ര.
ആണോ?
എന്റെ സുമിത്ര ഇല്ലാതെ ഈ പ്രദീപിനൊരു ജീവിതമില്ല.
അതെയോ?
കുമാരേട്ടാ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല ഏട്ടാ. നമുക്ക് പ്രദീപിന്റെയും സുമിത്രയുടെയും കാര്യത്തിലൊരു തീരുമാനം എടുത്തേ പറ്റൂ.
നമ്മൾ എന്ത് തീരുമാനം എടുക്കാൻ? സുമിത്രയ്ക്ക് ഇതിന് താല്പര്യമില്ലാന്നാ പറയണേ.
എന്റെ പ്രദീപ് കുറെ കാലമായിട്ട് അതിന്റെ പിന്നാലെ നടക്കുന്നത്. അവന്റെ മനസ്സ് വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കണാരേട്ടാ, ഞങ്ങളൊന്നും പറഞ്ഞാ സുമിത്ര കേക്കില്ല.
നിങ്ങൾ വളർത്തിയതിന്റെ ദോഷമാണ്. പേരൻസ് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ കേട്ടേ പറ്റുള്ളൂ.
അങ്ങനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാനൊന്നും ഞങ്ങളെ കൊണ്ടാവില്ല.
ആവണം, അതാണ് പേരൻസിന്റെ മിടുക്ക്.
ഞങ്ങളെ കൊണ്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല. സുമിത്ര മുകളിലുണ്ട്. കണാരേട്ടൻ വേണമെങ്കിൽ മുകളിൽ പോയിട്ട് സംസാരിച്ചോളൂ.
എന്നാ ഞാനൊന്ന് പോയി സംസാരിക്കാം. ഉം? അല്ല സുമിത്രേ, എന്റെ പ്രദീപിന് എന്താ കുറവ്? പ്രായം ലേശം കൂടുതലുണ്ട്, അതിനെന്താ കുഴപ്പം? പൈസ ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല കണാരേട്ടാ, ഒരു കല്യാണം എന്ന് പറയുമ്പോ പൈസ മാത്രല്ലല്ലോ.
പിന്നെ എന്താ വേണ്ടത്? പ്രദീപ് സുമിത്രേനെ പൊന്നു പോലെ നോക്കും. കാശില്ലാണ്ട് എന്ത് നടക്കാനാ?
കണാരേട്ടന് എന്റെ പ്രായത്തിലൊരു മോളുണ്ടെന്നുണ്ടെങ്കിൽ പ്രദീപേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുവോ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു മോളില്ലല്ലോ.
ആ ആ, ഇതൊക്കെ തന്നെയാണ്. സ്വന്തം കാര്യം വരുമ്പോ ഇതുപോലെ ഉരുണ്ട് കളിക്കും.
ഞാൻ ഇതിന്റെ ഇടയിൽ വേറൊരു കാര്യം ചോദിക്കാന്ന് വിചാരിക്കരുത്. സുമിത്രയുടെ പേരിൽ ഒരു 10 ഏക്കർ തെങ്ങ് തോട്ടമുണ്ടല്ലോ, അതിൽ വല്ലൊരു ഷെയർ ഉണ്ട്?
അതൊക്കെ എന്തിനാ കാണാരേട്ടൻ അറിയണത്?
അല്ല, കാണാരേട്ടനൊന്നും വേണ്ട, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നുള്ളൂട്ടാ.
കാണാരേട്ടൻ വിഷയമൊന്നും മാറ്റണ്ട, ഞാൻ പ്രദീപേട്ടനെ കല്യാണം കഴിക്കില്ല.
അല്ല സുമിത്രേ, സുമിത്രയുടെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല.
ആ ഇല്ല, ഇതെന്റെ തീരുമാനം.
ഇങ്ങനെ പോയാൽ സുമിത്രേനെ ആരും കല്യാണം കഴിക്കില്ല. മൂത്ത് നരച്ചിരിക്കേണ്ടി വരൂട്ടാ.
ഞാനിരുന്നാലും ഇരുന്നില്ലെങ്കിലും കാണാരേട്ടനൊന്നുമില്ലല്ലോ.
കഴിഞ്ഞ 5 വർഷമായി സുമിത്രയുടെ പിന്നാലെ എന്റെ പ്രദീപ് നടക്കണത്. വേറെ കുട്ടികളെ കിട്ടാഞ്ഞിട്ടൊന്നല്ല.
കാണാരേട്ടൻ ഇവിടെ വെറുതെ കറങ്ങി സമയം കളയൊന്നും വേണ്ട. പ്രദീപേട്ടനെ ആരെ കൊണ്ടാ കല്യാണം കഴിപ്പിച്ചു?
നോക്കിക്കോ സുമിത്രേ, ഈ നമ്പൂരിമുക്കിൽ വന്നിട്ട് ആരും നിന്നെ കല്യാണം കഴിക്കില്ല. ഈ കണാരേട്ടൻ സമ്മതിക്കില്ല.
ആഹാ, പോയി പോയി കണാരേട്ടൻ ഭീഷണി തുടങ്ങിയോ?
കണാരേട്ടൻ ആരാണെന്ന് സുമിത്രയ്ക്ക് അറിയില്ല. ഞാൻ പറഞ്ഞൊന്നും സുമിത്ര കേൾക്കുന്നില്ല. ഇങ്ങനെ പോയാൽ സുമിത്ര അനുഭവിക്കൂട്ടാ.
ഞാനിതൊക്കെ കേട്ടു. കണാരന്റെ ഭീഷണി ഇവിടെ വേണ്ട.
നിങ്ങളെന്താ ഈ കണാരേട്ടനെ പേടിപ്പിക്കുകയാണോ?
കണാരനെ കളരി കുഞ്ഞമ്മേനെ പറ്റി അറിയില്ലേ? കളി എന്നോട് വേണ്ട.
നിങ്ങളൊക്കെ അനുഭവിക്കാൻ കിടക്കണുള്ളൂ.
ഉവ്വ് ഉവ്വ്.
കണാരേട്ടൻ വല്ല കൊച്ചു പിള്ളേരോട് ചെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളോട് ഈ കളി വേണ്ട.
നിങ്ങൾ ചെവി നുള്ളിക്കോ, കാണിച്ചു തരാം.
നീർക്കോലിയാണെങ്കിൽ മൂർഖം പാമ്പാണെന്നാണ് ഈ കണാരേട്ടന്റെ വിചാരം.
ആ നീർക്കൊല്ലില് ഞാൻ ശരിയാക്കും.
അല്ല എൻ്റെ അമ്മാവ, ഈ ജന്മത്തിൽ സുമിത്രേനെ കല്യാണം കഴിക്കുന്ന കാര്യങ്ങൾ വല്ലതും നടക്കുമോ?
ഈ അമ്മാവല്ലേ പ്രദീപ് എന്തിനു പേടിക്കണ്? ഞാൻ നടത്തി തരും.
അല്ല അമ്മാവ, 5 വർഷമായി ഞാൻ സുമിത്രയുടെ പിന്നാലെ നടക്കുന്നു. ഇതുവരെ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല.
അല്ല പ്രദീപേ, സുമിത്രയുടെ കാര്യത്തിൽ അത്ര എളുപ്പമല്ല. അതിനൊരു വഴിയുണ്ട് പ്രദീപേ. നമുക്ക് ആ നമ്പൂരിച്ചിനും കൊച്ചുണ്ണിയേട്ടനെ ഇറക്കാം. പിന്നെന്താ, ചിക്കുരി കുഴപ്പമില്ല ഒരു കൂട്ടാ.
കാശി പ്രദീപിനൊരു പ്രശ്നമല്ല, എത്ര കാശ് വേണമെങ്കിലും ഇറക്കാം.
അല്ല പ്രദീപേ, സുമിത്രയുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സുമിത്രയുടെ പേരിലുള്ള ഒരു 10 ഏക്കർ സ്ഥലം ഉണ്ടല്ലോ, അത് അമ്മാവന് തരണം.
എനിക്ക് ഒരു സ്വത്തും സുമിത്രയുടെ പേരിലുള്ളത് വേണ്ട അമ്മാവ, സുമിത്രേനെ മാത്രം കിട്ടിയാൽ മതി.
അല്ല പ്രദീപേ, നമ്മളെ കൊച്ചുണ്ണിയേട്ടനും നമ്പൂരച്ചനൊക്കെ അവിടെ ഉണ്ടാവും, ഒന്ന് പോയി നോക്കാം.
നമുക്ക് ആനന്ദേട്ടനൊന്ന് കണ്ടിട്ട് പോയാലോ?
അയാൾ അങ്ങനെ ഉടക്ക് വെച്ച് കഴിഞ്ഞാൽ കണാരന്റെ സ്വഭാവം അയാൾ അറിയും.
അല്ല ആനന്ദേട്ടാ, കച്ചവടമൊക്കെ പൊടി പിടിക്കണില്ലേ?
ഞങ്ങൾ ഈ വഴിക്ക് പോയപ്പോ ആനന്ദേട്ടനൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു വന്നാ.
എൻ്റെ കാര്യമൊക്കെ ദൈവം സഹായിച്ചിട്ട് ഭംഗിയായിട്ട് പോകുന്നുണ്ട്. എൻ്റെ കച്ചവടമൊക്കെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അല്ല പ്രദീപ്, നിൻ്റെ കാര്യം വല്ലതും നടക്കുമോ?
എൻ്റെ കാര്യമൊക്കെ ശരിയാക്കാനേ എൻ്റെ അമ്മാവൻ്റെ ഇവിടെ.
അല്ല പ്രദീപേ, നടന്ന് നടന്ന് നിൻ്റെ ചെരുപ്പ് എത്ര തേഞ്ഞിടോ.
ആനന്ദേട്ടാ, അതിൻ്റെ കണക്കൊന്നും ഞാൻ എടുത്തിട്ടില്ല.
ആനന്ദേട്ടാ, ഈ കണാരനുണ്ട് ഇവിടെ. പ്രദീപിന്റെ കല്യാണം ഞാൻ ഭംഗിയായിട്ട് നടത്തിക്കൊടുക്കും.
കല്യാണമൊക്കെ ഓക്കെ, പക്ഷെ പെണ്ണ് സുമിത്രയാവുമോ?
അമ്മാവൻ വന്നേ ഈ ആനന്ദേട്ടനോടൊക്കെ ആര് സംസാരിക്കാനാ?
കഷ്ടം, ഓരോ നടക്കാത്ത ആഗ്രഹങ്ങൾ, എന്തു പറയാനാ.
കൊച്ചുണ്ണി, നമ്മളെ ചെറുക്കൻ ആ സുമിത്രയുടെ പിന്നാലെ കുറെ നാളായി നടക്കുന്നു, ഇതേവരെ ഒന്നും ശരിയായിട്ടില്ല.
അതെ, പ്രദീപിനെ അറിയില്ല ഒരു പെൺകുട്ടീനെ എങ്ങനെ വളയ്ക്കാന്ന്. അതൊക്കെ ഞാനാവണ്ടായിരുന്നു.
കൊച്ചുണ്ണിയേട്ടനും നമ്പൂരിച്ചിനും ഇടപെട്ടിട്ട് എൻ്റെ കല്യാണം ഒന്നും നടത്തി തരുമോ?
നടത്തി തരാം, പക്ഷെ എനിക്ക് നമ്പൂരിച്ചൻ ചിക്കിലി വേണം, അതില്ലാത്തൊരു ഇടപാടില്ല.
ചിക്ലി കണാരേട്ടനൊരു പ്രശ്നമല്ല, പക്ഷെ പണം പ്രദീപ് തരും.
പ്രദീപിന് എങ്ങനെ ഇങ്ങനെ ഒരു അമ്മാവനെ കിട്ടി?
സുമിത്രേനെ കിട്ടുകയാണെച്ചെങ്കിൽ പണം എത്ര വേണമെങ്കിലും തരാം.
പണം എത്രയാന്ന് ഞാൻ പറയാം.
കൊച്ചുണ്ണി എത്രയാ പ്രതീക്ഷിക്കണ?
ഒരു 5000 ഉറുപ്യ.
അയ്യേ, 5000 മതിയോ?
അല്ല തിരുമേനി, എത്ര മേടിക്കുന്നുണ്ട്?
കൊച്ചുണ്ണിയേട്ടൻ ഒട്ടും കുറയ്ക്കണ്ട, ഒരു 10 മേടിച്ചോളൂ.
എന്നാ 10 തന്നോളൂ.
ഞാൻ GPay ചെയ്യാം. ഈ പ്രദീപ് സന്തോഷമായിട്ട് പൊക്കോട്ടെ.
പ്രദീപ് ധൈര്യമായിട്ട് പൊക്കോ, ബാക്കി കൊച്ചുണ്ണിയായിട്ട് ഏറ്റു.
അമ്മാമ വാ.
നമ്പൂരി 10 കിട്ടൂട്ടോ.
കണാരേട്ടൻ ആള് തരികട, അയാളുടെ ഒന്നും കിട്ടില്ല, പ്രദീപ് ആവോണ്ട് കിട്ടും.
Hi bro.
ബ്രോന്നാ? നീ ആരാ?
ഞാൻ ആരാണെന്ന് ചേട്ടനറിയില്ല, ചേട്ടൻ ആരാണെന്ന് എനിക്കും അറിയില്ല. പക്ഷെ ഞാൻ രമേശൻ.
ഈ രമേശന്റെ വീടെവിടെയാ?
ഞാനങ്ങ് കൊച്ചിന്നാ. ഞാൻ ഇവിടെ കുറച്ചു നേരം ഒന്ന് ഇരുന്നോട്ടെ.
ആ, കുറച്ചേരം ഇരുന്നോ. ആ, നിനക്കെന്താ പണി?
ഇപ്പൊ പണിയൊന്നുമില്ല. ഞാനൊരു 10 വർഷം ഗൾഫിലായിരുന്നു. പൂത്ത കാശുണ്ടാക്കി. ഇനി എന്തിനാ പണിയെടുക്കണേ? ഒരൊറ്റ പ്രശ്നമുള്ളൂ ചേട്ടാ, ഒരു പെണ്ണ് കിട്ടിയിട്ടില്ല.
ആ ആ, എന്തായാലും അവിടെ ഇരുന്നോ.
ദേ സുമിത്ര. അനുരാഗിണി ഇതാ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. സുമിത്രേ, മുള്ളുണ്ട് കേട്ടോ.
എന്തിനാ പ്രദീപേട്ട എന്നെ ഇങ്ങനെ ശല്യം ചെയ്യണേ?
5 വർഷമായില്ലേ സുമിത്രയുടെ പിന്നാലെ ഞാൻ ഇങ്ങനെ നടക്കുന്നു. ഇനിയെങ്കിലും പച്ചക്കൊടി കാണിച്ചൂടെ?
അല്ല പ്രദീപേട്ട, നിങ്ങൾക്ക് എന്നെക്കാട്ടും എത്ര പ്രായം കൂടുതലാ, അപ്പൊ ഇങ്ങനെ ഇത് ശരിയാവുക?
പ്രായം ഒരു പ്രശ്നമാണ് സുമിത്രേ. ഈ പ്രദീപിന്റെ മനസ്സ് ഇപ്പോഴും ചെറുപ്പല്ലേ?
ചേട്ടന് കുറച്ചുകൂടെ മുടി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും നോക്കായിരുന്നു.
ഇതൊക്കെ ഒരു പ്രശ്നമാണ് സുമിത്രേ. സിനിമാ നടൻ ഫഹദ് ഫാസിലിന് മുടിയുണ്ടായിട്ടാണോ നസ്രിയനെ കല്യാണം കഴിച്ചത്?
അത് ഫഹദ് ഫാസിൽ സിനിമാ നടൻ, പ്രദീപേട്ടനോ?
കാശുകൊണ്ട് നോക്കുകയാണെങ്കിലേ ഫഹദ് ഫാസിലൊന്നും ഈ പ്രദീപിന്റെ അത്ര വരില്ല.
ചേട്ടൻ എത്ര എന്റെ പിന്നാലെ നടന്നാലും ഇത് നടക്കാൻ പോണില്ല. ചേട്ടന്റെ ചെരുപ്പ് തെയ്യുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവാൻ പോണില്ല.
ഇന്ന് ഈ നമ്പൂരിമുക്കിൽ വന്നിട്ട് സുമിത്രനെ ആരും കല്യാണം കഴിക്കാൻ പോണില്ല. അതിനുള്ള വഴി പ്രദീപിനറിയാം.
ഭീഷണിയാണോ? എന്നാ കാണാം.
<laughs> ബ്രോയ്ക്കൊരു പെണ്ണിനെ വളയ്ക്കാനൊന്നും അറിയില്ല, ഇങ്ങനെയൊന്നും അല്ല പ്രപ്പോസ് ചെയ്യാ.
നീ ഏതാടാ കൊച്ചനെ, ഒരു കണ്ണാടയും വെച്ചിട്ട് വന്നിണ്ടല്ലോ ഒരു മരമാക്രി.
ചേട്ടൻ ചൂടായിട്ട് കാര്യമില്ല, ചേട്ടന്റെ പെർഫോമൻസ് വളരെ മോശാ.
ഈ നമ്പൂരിമുക്കിൽ വന്നിട്ടേ പ്രദീപിനോട് കോർക്കാൻ നിൽക്കണ്ട, മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
അതൊന്നും സാറില്ല പ്രദീപേ, പോട്ടെ.
കൊച്ചുണ്ണിയേട്ടൻ പറഞ്ഞോണ്ട്, ഇല്ലെങ്കി ഇവിടെ കാണാമായിരുന്നു.
നമ്പൂരച്ചാ, പ്രദീപിന് സുമിത്രനെ കിട്ടാനൊന്നും പോണില്ല. ഈ ചെക്കൻ്റെ കയ്യിൽ പൂത്ത കാശിരിക്കുന്നുണ്ട്. ഇവനെ കൊണ്ട് നമുക്ക് സുമിത്രനെ കല്യാണം കഴിപ്പിച്ചാലോ? നമുക്ക് കുറച്ച് കാശടിച്ച് മാറ്റാൻ പറ്റും.
ഞാനത് പറയാൻ നിൽക്കായിരുന്നു കൊച്ചുണ്ണിയേട്ടാ, ആ പ്രദീപിനെ കൊണ്ടൊന്നും സുമിത്രയെ വളയ്ക്കാൻ പറ്റില്ല.
മോനെ, ഇവിടെ സുമിത്ര എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുണ്ട്. അതിന്റെ കല്യാണാലോചന നടന്നുകൊണ്ടിരിക്കുക. മോന് വേണമെങ്കിൽ ഒന്ന് നോക്കാം. നല്ല കുട്ടിയാ, സുന്ദരിയാണ് കേട്ടോ.
ഞാൻ റെഡിയാ. ഏത് പെണ്ണാ?
കുറച്ച് നേരത്തെ ഒരു പൂവും കൈ പിടിച്ചൊരുത്തും പിന്നാലെ നടന്നില്ലേ ആ പെൺകുട്ടി. ആ പെൺകുട്ടീനെ അവന് കിട്ടാൻ പോണില്ല.
ആ കുട്ടി സുന്ദരിയാ, ഇപ്പൊ തന്നെ പോയി കാണാം നമുക്ക്.
ധൃതി കൂട്ടണടാ, ഞാൻ ആദ്യം കുട്ടിയുടെ അച്ഛനൊന്ന് വിളിക്കട്ടെ. കുമാരേട്ടാ, നമ്മളെ സുമിത്രയ്ക്ക് പറ്റിയൊരു ചെക്കനെ കിട്ടിയിട്ടുണ്ട്. അവനിപ്പൊ തന്നെ ഞാൻ കൊണ്ടുവരാം. അവളെ സുമിത്രയോട് റെഡിയായി നിൽക്കാൻ പറയൂ. ഏ ഏ ആ ആ ആ ശരി, ഇപ്പൊ തന്നെ വരാം കേട്ടോ. ഇപ്പോഴേ പെണ്ണിനെ കിട്ടാൻ വലിയ പ്രയാസാ. അതിന് നല്ല ബ്രോക്കർമാർക്ക് കാശ് കൊടുക്കേണ്ടതായിട്ട് വരും.
ചേട്ടന് എത്ര വേണ്ട കാശ്?
എനിക്ക് ഇപ്പൊ ഒരു 15,000, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 10,000, 25,000, 30ഉം തരുന്ന ആളുണ്ട് എനിക്ക്.
അത് കുഴപ്പമില്ല ചേട്ടൻ, ഇന്ന് ഞാനൊരു 15,000 തരും.
ആ ആയിക്കോട്ടെ, അതിനെന്താ. കുമാരേട്ടാ, ഇത് നമ്മളെ സ്വന്തം ചെക്കനാണ്.
ആ.
രമേശന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എനിക്ക് ഒരേ ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ.
എനിക്ക് ഈ കുടുംബമായിട്ട് പണ്ടേ ഉള്ള പരിചയം, നല്ല കുടുംബാ, ഒന്നും പേടിക്കണ്ട. സുമിത്ര എവിടെ? സുമിത്രനെ വിളിക്കോ?
സുമിത്ര മോളിലുണ്ട്. രമേശൻ അവിടെ പോയിട്ട് സംസാരിച്ചോളൂ.
ആ, എന്നാ ഞാൻ പോയിട്ട് സംസാരിച്ചു വരാം.
കൊച്ചുണ്ണി, ആളും ആളുടെ ചുറ്റുപാടൊന്നും കുഴപ്പമില്ലല്ലോ.
കൊച്ചുണ്ണിയേട്ട എത്ര കല്യാണം നടത്തിയിട്ടുണ്ട്. ആള് കോടീശ്വരനാ. നിങ്ങൾക്ക് പറ്റാത്തൊരു ബന്ധം ഈ കൊച്ചുണ്ണിയേട്ട കൊണ്ടുവരുമോ?
അത് മതി, കൊച്ചുണ്ണിയേട്ടനെ നമുക്ക് വിശ്വാസാ.
പിന്നെ കണാരേട്ടനും പ്രദീപും അറിയണ്ട, അവര് മുടക്കൂട്ടോ.
അയ്യോ കൊച്ചുണ്ണിയേട്ടാ, കണാരേട്ടനും പ്രദീപും കൂടിയിട്ട് വല്ല പ്രശ്നം ഉണ്ടാക്കൂ.
അപ്പൊ കൊച്ചുണ്ണിയേട്ടൻ മുണ്ട് മടക്കേണ്ട ഇറങ്ങും. അപ്പൊ കണാരനും പ്രദീപൊന്നും ഒരു വിഷയമല്ല.
കൊച്ചുണ്ണി മുന്നിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ധൈര്യമായി.
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. ഈ കല്യാണം നമ്മൾ പൊടി പൊടിക്കും.
ഞാൻ സുമിത്രയായിട്ട് സംസാരിച്ചു. എനിക്ക് റിസൾട്ട് വേഗം അറിയണം.
ഞാനിപ്പൊ തന്നെ സുമിത്രേനോട് ചോദിച്ചിട്ട് വിവരം പറയാം.
എന്തായാവോ കൊച്ചുണ്ണിയേട്ടാ?
നീ ബേജാറാവല്ലേ, ഒക്കെ ഓക്കെ ആവും.
സുമിത്രക്ക് ഈ കല്യാണത്തിന് പൂർണ്ണ സമ്മത.
ഇപ്പൊ എന്തായി? കൊച്ചുണ്ണിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആയില്ലേ?
രമേശന് സന്തോഷായി. എന്തായാലും ഞാൻ ചേച്ചീനെയും കൊണ്ട് ഇങ്ങോട്ട് വരാം.
ശരി, ചേച്ചീനെയും കൊണ്ട് വരണാള് മുന്നേ പറയണം.
കൊച്ചുണ്ണിയേട്ടാ, കൊച്ചുണ്ണിയേട്ടൻ പറഞ്ഞ 15,000 ഉറുപ്പ്യതാ, ബാക്കി ഞാൻ പിന്നെ തരാം. ഞാൻ നാളെ ചായ കുടിക്കാൻ കടയ്ക്ക് അങ്ങോട്ട് വരാം.
നമ്പൂരിച്ച ചെക്കനിക്ക് 15,000 ഉറുപ്പ്യ തന്നു. ഇനി നാളെ ഒരു 10,000 കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഷെയറും കൂടെ എടുത്തേ കൊച്ചുണ്ണി.
നമ്പൂരച്ചന് 500 ഉറുപ്പ്യ ഇരിക്കട്ടെ.
ഒലക്കട മൂട 500 രൂപയാ. എനിക്ക് അവിടെ അമ്പലനടയിൽ പോയി മുണ്ട് വിരിച്ചിരുന്ന അതിന്റെ നാലിരട്ടി കിട്ടും.
നമ്പൂരിയച്ചൻ എന്താ പണിയെടുത്ത് ഇവിടെ കുത്തിരിക്കല്ലായിരുന്നു. ഞാനാ പണിയെടുത്ത്, അതിന് എനിക്ക് പൈസ വേണം.
കൊച്ചുണ്ണേട്ടൻ എന്നോട് കണാകുണ വർത്താനം പറയണ്ട. 15,000-ത്തിന്റെ പകുതി ഇങ്ങോട്ട് എടുത്തേ മര്യാദയ്ക്ക്.
15,000-ത്തിന്റെ പകുതി തരാൻ പറ്റില്ല.
തന്നിട്ടില്ലെങ്കിൽ ഈ നമ്പൂരി ആരാന്ന് കാണിച്ചു തരാം.
ഭീഷണിയാണോ? നമ്പൂരിക്ക് കൊച്ചുണ്ണിനെ അറിയില്ല.
ഭീഷണി തന്നെയാണ്. കൊച്ചുണ്ണിയേട്ടൻ എണീറ്റ് നടക്കാനുള്ള ജീവണ്ട, ഈ ഉണ്ടക്കണ്ണും വെച്ച് നടക്കാനല്ലാണ്ട്.
നമ്പൂരിക്ക് 15,000-ത്തിന്റെ പകുതി കിട്ടിയെന്നാണ്ട് കൂട്ടിക്കോളൂ.
ഇയാൾക്കുള്ള പണി ഞാൻ കൊടുക്കാം. എന്താ പ്രദീപേ, കൊച്ചുണ്ണേട്ടൻ രാവിലെ കണ്ട ആ കൂളിംഗ് ഗ്ലാസ് വെച്ചാ നട്ടോരില്ലേ, അതിനെ കൊണ്ട് സുമിത്രയെ കല്യാണം കഴിപ്പിക്കാൻ പോവാത്രേ.
കൊച്ചുണ്ണിയേട്ടനോ? അയാളെ ഞാനൊന്ന് ശരിയാക്കും.
ആ ഉണ്ടക്കണ്ണം വിളിച്ച പാടന്നെ.
രമേശ, നീ സുന്ദരനായിട്ട് രാവിലെ തന്നെ എത്തിയല്ലോ.
സുമിത്രേനെ കല്യാണം കഴിക്കട്ടെ, അതുകൊണ്ട് ഈ രമേശൻ നേരത്തെ വന്ന്.
അതിന് രമേശ, ഇന്നല്ലല്ലോ നിന്റെ കല്യാണം.
ആ കൊച്ചുണ്ണിയാണ് നമുക്ക് പാര വെച്ചത്.
മിക്കവാറും ഞാൻ അയാളെ തല്ലും.
ഡോ കൊച്ചുണ്ണി, താനല്ലേ എന്റെ പയ്യന്റെ കല്യാണം മുടക്കി?
നിങ്ങളുടെ പ്രായത്തിനെ ബഹുമാനിച്ചിട്ട് ഞാൻ കൈ വെക്കാത്തട്ടാ. ഇതാ ചെറുക്ക, ഈ നമ്പൂരുമുക്കിൽ വന്നിട്ട് നിനക്ക് എന്റെ സുമിത്രേനെ കല്യാണം കഴിക്കണം അല്ലേ? നിന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും.
ആ, നിങ്ങൾക്ക് എന്റെ മുട്ടുകാല് തല്ലി ഓടിക്കണോ?
ഓടിക്കും ഞാൻ.
എന്താ തന്റെ തല ഞാൻ തല്ലി പൊളിക്കും ഞാൻ.
എന്നാ മരുവനെ ഓടിക്കോ.
കൊച്ചുണ്ണേട്ടോ, ദാ രണ്ട് പേടിത്തൊണ്ടന്മാരോടണു.
ഇതാ രമേശ, അടിക്കട നമ്പൂരിയച്ഛനെ. ഇയാളാണ് പ്രദീപിനെ വിളിച്ചു വരുത്തിയടാ.
ഈ ഉണക്ക നമ്പൂരിനെ എന്ന് ഞാൻ കൊല്ലും.
എന്റെ അമ്മേ, എന്നെ തല്ലിക്കൊല്ലണേ.
ഇതാ രമേശ, നീയാടാ ആൺകുട്ടി.
നിങ്ങൾ വലിയോർത്തനം പറയണ്ട, നിങ്ങളെ ഞാൻ തല്ലും.
അയ്യോ, എന്നെ തല്ലല്ലേ.
രമേശ, കസാര താഴെ ഇടടാ.
ഈ പിശാശ് ഞങ്ങളെ തല്ലിക്കൊന്നായിരുന്നു.
നിങ്ങൾ ആരാ? ഇപ്പൊ തന്നെ ഇവനെ ഞങ്ങൾ ചവിട്ടി കൂട്ടിയനെ.
ഞാൻ അവന്റെ ചേച്ചിയാ. അവൻ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടി പോന്നതാ. പോരുന്ന വഴിക്ക് അവൻ വീട്ടിൽ കയറിയിട്ട് പൈസ മോഷ്ടിച്ചിട്ടാ വന്നത്.
അപ്പൊ അവൻ ഭ്രാന്തനാണല്ലേ?
ഈ പ്രാന്തന്മാരുടെ കളിക്കൊന്നും എന്നെ കിട്ടില്ല, എനിക്ക് പണിയുണ്ട്.
വാ മോനെ രമേശ, നമുക്ക് പോവാം.
രമേശ് ചേച്ചി, ഈ ചേട്ടൻ എന്നെ കല്യാണം കഴിപ്പിക്കാണ്ട് 15,000 ഉറുപ്പ്യന്റെ അടുത്ത് മേടിച്ചിട്ടുണ്ട്.
എന്റെ ചെക്കന്റെ കയ്യിൽ നിന്ന് മേടിച്ച കാശ് എടുക്കടോ.
ഈ പ്രാന്തനെ വിളിച്ചോണ്ട് കാശ് ഞാൻ തരാം.
ഇതാ നിങ്ങളെ പ്രാന്തം തന്ന പൈസ.
വാ മോനെ രമേശ, നമുക്ക് പോവാ.
കൊച്ചുണ്ണിയേട്ടാ, സുമിത്രേനെ കല്യാണം കഴിക്കാൻ ഞാൻ പിന്നെ വരാട്ടോ.
കാണാരേട്ടാ പ്രദീപ, അവൻ ഭ്രാന്തനാ. ഇപ്പോഴും പ്രദീപിന് സുമിത്രനെ കല്യാണം കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്.
പ്രദീപേ, ഈ കൊച്ചുണ്ണിക്ക് ഓന്തിന്റെ സ്വഭാവം എപ്പോഴാ അതിന്റെ നിറം മാറുമെന്ന് അറിയില്ല.
പ്രദീപ് മുന്നേ പറഞ്ഞ 10,000 എനിക്ക് തന്നോ, ഞാൻ സുമിത്രനെ സെറ്റാക്കി തരാം.
ഇനി നിങ്ങൾ ചതിക്കില്ല എന്നുണ്ടെങ്കിൽ പ്രദീപ് 10,000 തരും.
ഞാൻ നിങ്ങളെ ഒരിക്കലും ചതിക്കില്ല.
വാ പ്രദീപ്, നമുക്ക് പോവാം.
ഇതൊക്കെയാണ് ഈ പ്രദീപിന്റെ കഥ. പറഞ്ഞു പറഞ്ഞ് നമ്മൾ നമ്പൂരിമുക്കിലെത്തി. ഇതാണ് നമ്പൂരിമുക്ക്.
ഓ, എത്തിയോ?
അല്ല പ്രദീപേ, ഇതാരാ ഒരു പുതിയ ആള്?
ഇതാണ് എൻ്റെ അമ്മാവൻ കണാരൻ. ഇതാണ് കൊച്ചുണ്ണേട്ടൻ. ഇത് നമ്പൂരിച്ചൻ.
ഞാൻ നമ്പൂരിമുക്ക് നോക്കി നടക്കുമായിരുന്നു. അപ്പോഴാണ് ഇയാളെ കിട്ടിയത്. അപ്പോൾ ഇയാൾ ഇങ്ങോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളെ കൂടെ അങ്ങോട്ട് കൂടി.
വരുന്ന വഴിയിൽ ഞാൻ എൻ്റെ കഥനകഥ മുഴുവൻ പറഞ്ഞു.
അല്ല പ്രദീപേ, നീ എല്ലാ കഥയും പറഞ്ഞ?
എൻ്റെയും സുമിത്രേൻ്റെയും എല്ലാ കഥയും പറഞ്ഞു.
അപ്പോൾ എന്നാ ചേട്ടാ ശരി, സമയമില്ല. കണ്ടതിൽ വളരെ സന്തോഷം.
സഹോദര ഒന്ന് നിൽക്ക്, പേര് ചോദിക്കാൻ മറന്നുപോയി.
ഞാൻ ആരാന്ന് പറഞ്ഞാൽ ചേട്ടന് ചിലപ്പോൾ മനസ്സിലാവും. 1990-ലെ കേരള കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്നൊരു ശ്രുതി ഓർമ്മയുണ്ടോ? അന്ന് ചേട്ടൻ ഡിഗ്രി ഫൈനൽ ഇയർ ആയിരുന്നു.
ആ ഓർമ്മയുണ്ട്. ശ്രുതിനെ എങ്ങനെ അറിയും?
ആ ശ്രുതിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ചേട്ടന് ഓർമ്മയുണ്ടോ ആളെ?
കണ്ടിട്ടില്ല, കേട്ടറിവുണ്ട്.
അവരുടെ ബന്ധം എല്ലാ കഥകൾ പറഞ്ഞ് നിങ്ങൾ തകർത്തില്ലേ? ആ കാമുകനാണ് ഞാൻ. ഞങ്ങളുടെ ബന്ധം തകർത്തത് നിങ്ങൾക്ക് അവളെ കെട്ടാനായിരുന്നില്ലേ? എന്നിട്ട് നിങ്ങളവളെ കെട്ടിയോ?
ഞാൻ അവളെ കെട്ടിയിട്ടില്ല. അതൊക്കെ പ്രായത്തിൻ്റെ ഒരു ചാബല്യമായിരുന്നില്ലേ? ആ പ്രായത്തിൽ അത് പറ്റിപ്പോയി, ക്ഷമിക്കടാ.
അത് കുഴപ്പമില്ല. ഇനി എന്തെങ്കിലും അറിയണോ?
പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഉണ്ണി. എല്ലാവരും എന്നെ ഉണ്ണികൃഷ്ണ എന്ന് വിളിക്കും.
ആ
ഇതാ പ്രദീപേ, നമ്മളെ സുമിത്രയുടെ കല്യാണം ഉറപ്പിച്ചു. അയാളെ പേര് ഉണ്ണികൃഷ്ണനാ.
ഉണ്ണികൃഷ്ണൻ?
അതെ, നിങ്ങളുടെ സുമിത്രനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ഉണ്ണികൃഷ്ണൻ. പിന്നെ നിങ്ങൾ എഴുതിയ തിരക്കഥയുടെ ക്ലൈമാക്സ് ഈ ഉണ്ണികൃഷ്ണൻ തീരുമാനിക്കും.
സുമിത്രേനെ കല്യാണം കഴിക്കാൻ വന്ന ഒരാളും ഈ നമ്പൂരിമുക്കിൽ നിന്ന് രണ്ട് കാലിൽ നടന്നു പോയിട്ടില്ല, എഴഞ്ഞേ പോയിട്ടുള്ളൂ.
ഈ ഉണ്ണികൃഷ്ണൻ നടന്നു തന്നെ പോകും. പിന്നെ കല്യാണത്തിന് ഞാൻ വിളിക്കും. വന്ന് വയറ് നിറച്ച് കഴിച്ചു പോയിക്കൊള്ളണം.
പണി പാളിയല്ലേ പ്രദീപേ?
മണ്ണും ചാരിന്ന പെണ്ണിനെയും കൊണ്ടുപോയി.
പ്രദീപേട്ടാ, അടുത്ത ആഴ്ച എന്റെ കല്യാണാ. തലേ ദിവസം തന്നെ വരണം കേട്ടോ.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എൻ്റെ പ്രാണനിൽ അലിയൂ വേഗം.
എന്റെ 10,000-വും പോയി.
Hi bro.
ഈ പിശാച് പിന്നെയും വന്നോ?
ബ്രോ, നമുക്ക് സുമിത്രേന്റെ വീട്ടിൽ പോവാം. എനിക്ക് സുമിത്രേന്റെ കല്യാണം കഴിക്കണം.
നിനക്ക് സുമിത്രേനെ കല്യാണം കഴിക്കണമല്ലേ? ഇപ്പൊ നടത്തി തരാടാ ഞാൻ. നീ എന്താ വിചാരിച്ച്? ഏ? ഏ? നീ എന്താ വിചാരിച്ചടാ? ഏ? നിക്കടാ അവിടെ.